വിദ്യാഭ്യാസ കച്ചവട ആരോപണമുയർന്ന കടമ്പൂർ സ്കൂളിനെതിരെ ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. എന്തായിരിക്കും കാരണം? സ്കൂൾ മാനേജറുടെ ഉന്നത ബന്ധങ്ങളാണ് രക്ഷയാകുന്നതെന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ചെറിയ പിടിയൊന്നുമല്ല. കടമ്പൂർ സ്കൂൾ മാനേജർക്ക് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ exalogic കമ്പനിയുമായി ബന്ധമുണ്ടെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തുവരുന്നു. സ്കൂൾ മാനേജർ പി മുരളീധരൻ എക്സാലോജിക്കുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ എസ് എഫ് ഐ ഒ അന്വേഷിക്കുകയാണ്. ഇടപാടുകളുടെ രേഖകൾ ആവശ്യപ്പെട്ട് മാനേജർക്ക് എസ് എഫ് ഐ ഒ കത്ത് നൽകിയിരുന്നു. വിദ്യാഭ്യാസ കച്ചവടത്തിലൂടെ കോടികൾ കൊള്ളയടിച്ച കടമ്പൂർ സ്കൂൾ മാനേജറുടെ സംരക്ഷകൻ ആരാണ് എന്നതാണ് ചോദ്യം. Reporter S I T അന്വേഷണം ആരംഭിക്കുന്നു.
മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകൾ വീണ വിജയന്റെ exalogic സൊല്യൂഷൻസുമായി kadambur school manager നടത്തിയത് ലക്ഷങ്ങളുടെ ഇടപാടാണ്. എക്സാലോജിക്കിനെതിരെ എസ് എഫ് ഐ ഒ നടത്തുന്ന അന്വേഷണത്തിൽ ഈ സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുന്നു. exalogic സൊല്യൂഷൻസുമായി നടത്തിയ ഇടപാടിന്റെ സ്വഭാവം, ധാരണാപത്രത്തിന്റെ പകർപ്പ്, വർക്ക് ഓർഡർ, മറ്റ് അനുബന്ധ രേഖകൾ എന്നിവ ആവശ്യപ്പെട്ട് മാനേജർ പി മുരളീധരന് എസ് എഫ് ഐ ഒ കത്ത് നൽകിയിരുന്നു. കത്തിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. സ്കൂൾ മാനേജർക്കെതിരെയും സ്കൂളിലെ പലവിധ സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ചും വ്യാപക പരാതി ഉയർന്നിട്ടും സർക്കാർ മൗനം തുടരുകയാണ്. എക്സാലോജിക്കുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ എന്താണെന്ന് വ്യക്തമാക്കാൻ സ്കൂൾ മാനേജർ തയ്യാറാകാത്തതും ഇടപാടിൽ ദുരൂഹത തോന്നിപ്പിക്കുന്നു. സ്കൂൾ മാനേജർ മുരളീധരന്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി നടക്കുന്നത് വൻ സാമ്പത്തിക ക്രമക്കേടാണ്. ഡിജിറ്റൽ ബോർഡിന്റെ പേരിൽ പിരിച്ച കോടികൾ, സർക്കാർ അച്ചടിച്ചു നൽകുന്ന ചോദ്യപേപ്പറിന്റെ പേരിൽ നടത്തിയ ലക്ഷങ്ങളുടെ പണപ്പിരിവ്, വൈദ്യുതിക്കും വെള്ളത്തിനും പിരിച്ചെടുത്ത ഭീമമായ തുക, യൂണിഫോം വിതരണത്തിലെ വ്യാജ ജി എസ് ടി ബില്ല് ഉപയോഗിച്ചുള്ള ക്രമക്കേട്, പലതരത്തിലുള്ള ക്രമക്കേടുകളെക്കുറിച്ച് പല വകുപ്പുകളിൽ പരാതിയുണ്ട്. പക്ഷേ എല്ലായിടത്തും ഉന്നതന്റെ കാണാച്ചരട് സംരക്ഷണം നൽകുന്നു. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വൻ വിദ്യാഭ്യാസ കൊള്ള നടന്നിട്ടും നടപടിയെടുക്കാൻ എന്താണിത്ര ഭയം? അതോ ഉദ്ദിഷ്ടകാര്യത്തിനുള്ള ഉപകാര സ്മരണയാണോ ഈ സംരക്ഷണം? Reporter Arjun Kalyad in reporter, Kannur.
നമുക്കൊപ്പം അർജുൻ കല്യാട് തന്നെ ചേരുന്നുണ്ട്. Arjun Kalyad, very good morning. ഞെട്ടിപ്പിക്കുന്നതാണ് ചില പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ. നമ്മൾ കടമ്പൂർ സ്കൂളിലെ അന്വേഷണം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെയൊരു ട്വിസ്റ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതേയല്ല. ഈ അന്വേഷണം പോകെ പോകെയാണ് തുടർച്ചയായിട്ട് നമ്മൾ കടമ്പൂർ സ്കൂളുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു നൽകിയിട്ടും ഈ അധികാരികൾക്ക് ഞെട്ടൽ പോലും ഉണ്ടാവുന്നില്ല, ഒരു ചെറിയ ചലനം പോലും ഉണ്ടാവുന്നില്ല എന്നതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയത്. കൂടുതൽ അന്വേഷണത്തിലാണ് വലിയ ഉന്നത ബന്ധങ്ങളുണ്ടെന്ന് ഈ മാനേജർ തന്നെ സ്വയം മറ്റുള്ളവരുടെ മുന്നിൽ വെളിപ്പെടുത്തുന്നതായിട്ട് നമ്മൾക്ക് മനസ്സിലായത്. ഈ മാനേജർ തന്നെ അങ്ങനെ ഒരു പ്രതീതി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. തനിക്ക് തൻ്റെ പിടി ചെറിയ ആൾക്കാരുമായിട്ടല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി മാനേജർ തന്നെ ആ വഴി തുറന്നിടുകയായിരുന്നു. ആ വഴിയിലൂടെ സഞ്ചരിച്ചപ്പോഴല്ലേ നമുക്ക് ഈ ഉന്നത ബന്ധങ്ങളുടെ സ്വാധീനം അതൊരു സംശയകരമായ രീതിയിലുണ്ട് എന്ന് മനസ്സിലായത്.
Very good morning Arunkumar. അതായത് ഈ എയ്ഡഡ് കൊള്ള എന്നുള്ള പരമ്പര ആരംഭിക്കുന്ന ഒരു ഘട്ടത്തിൽ പോലും ഇത്തരത്തിലുള്ള ട്വിസ്റ്റ് നമ്മൾ പ്രതീക്ഷിച്ചതേ അല്ല. ഇത്തരത്തിലുള്ള ഒരു വാർത്ത വരുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, നിരവധിയായിട്ടുള്ള രക്ഷിതാക്കൾ ഉൾപ്പെടെ പരാതി നൽകുന്നു. ആ ഘട്ടങ്ങളിൽ വിദ്യാഭ്യാസ വകുപ്പ് നടപടി സ്വീകരിക്കും, സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതികരണമെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്നുള്ള ഒരു വിശ്വാസമായിരുന്നു ആ ഘട്ടത്തിലെല്ലാം ഉണ്ടായത്. പക്ഷേ പോകെ പോകെ വാർത്തകളുടെ ഗാഢത അല്ലെങ്കിൽ അതിൻ്റെ ആഴം കൂടി വരുന്നു. ആ ഘട്ടത്തിലെല്ലാം അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു ഘട്ടത്തിലാണ് എന്താണ് ഈ നടപടി എടുക്കാത്തത് എന്ന കാര്യം നമ്മൾ അന്വേഷിക്കുന്നത്. നടപടികളില്ല, തുടർച്ചയായ രീതിയിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നു, തുടർച്ചയായ രീതിയിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ തേടുന്നു. വിദ്യാഭ്യാസ ഓഫീസർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടേത്, അതുപോലെ തന്നെ തുടങ്ങിയിട്ടുള്ള വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെടുന്ന പല ആൾക്കാരോടും നമ്മൾ പ്രതികരണം ചോദിക്കുമ്പോൾ അന്വേഷണം നടക്കുന്നു, അല്ലെങ്കിൽ തുടങ്ങുന്നു, അല്ലെങ്കിൽ അതിനകത്തുള്ള പേപ്പർ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൈമാറിയിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള പ്രതികരണമല്ലാതെ ഇതിനകത്ത് കാര്യമായ ഒരു ചലനവും സംഭവിക്കുന്നില്ല. അപ്പോഴാണ് ഇതിൻ്റെ പിന്നിലെന്താണ്, ഇത്തരത്തിൽ ഇത്രയും വലിയ ഒരു ഉന്നതൻ്റെ കാണാച്ചരട് ഈ അഴിമതിക്ക് പിന്നിൽ, ഈ ക്രമക്കേടുകൾക്ക് പിന്നിൽ ഉണ്ടോ എന്നുള്ള അന്വേഷണത്തിലാണ് ഇത്രയും ഭീകരമായ തോതിലുള്ള ഒരു ഒരു ഇടപാടിൻ്റെ രഹസ്യ വിവരം നമുക്ക് ലഭിക്കുന്നത്. അത് മാനേജർ തന്നെയാണ് യാതൊരുവിധ മറവുമില്ലാതെ നമ്മളോട് പങ്കുവെക്കുകയും ചെയ്തത്. അതായത് തന്നെ ആർക്കും തൊടാൻ വേണ്ടി കഴിയില്ല എന്നുള്ളൊരു ധാരണയാണ് ആ മാനേജർക്കുള്ളത്. അതായത് മുഖ്യമന്ത്രിയുടെ മകളുമായി നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റെ exalogic സൊല്യൂഷൻസുമായി ഈ മാനേജർ അല്ലെങ്കിൽ ഈ kadambur school manager നടത്തിയിട്ടുള്ള ഇടപാടിൻ്റെ രേഖകൾ പങ്കുവെച്ചുകൊണ്ട് അതിനകത്ത് എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ ഈ മാനേജർക്ക് ലഭിച്ചിട്ടുള്ള കത്തിൻ്റെ പകർപ്പുകൾ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം തന്നെയാണ് പറയുന്നത്, തന്നെ ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല, തനിക്ക് ഉന്നതനായിട്ടുള്ള ബന്ധമുണ്ട് എന്നുള്ള ഒരു ഹുങ്കിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇത് നമ്മളോട് പങ്കുവെക്കുകയും ചെയ്തത്. എന്തായാലും പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്, അമ്പരപ്പിക്കുന്നതാണ്. ഇത്തരത്തിൽ ഉന്നതനായിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിൽ ഈ kadambur school manager പി മുരളീധരന് സംരക്ഷണം നൽകുന്നു എന്നുള്ള ആശങ്കയാണ് നമുക്ക് തോന്നുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് exalogic സൊല്യൂഷൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായി എസ് എഫ് ഐ ഒ ഈ kadambur school manager P Muraleedharan നൽകിയിട്ടുള്ള കത്തിൽ പറയുന്നത് പ്രധാനമായും നാല് ആവശ്യങ്ങളാണ്. ഇതിനകത്ത് തന്നെ ഈ കത്തിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഫിനാൻഷ്യൽ ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് തങ്ങൾക്ക് ആവശ്യമെന്നുള്ള കാര്യം എസ് എഫ് ഐ ഒ ആവശ്യപ്പെടുന്നുണ്ട്. അത് പ്രധാനമായും നാല് കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത്. അതായത് ഇവരുമായി exalogic സൊല്യൂഷൻസുമായി ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് എന്തിൻ്റെതാണ്, എന്തിൻ്റെ ഭാഗമായിട്ടാണ്, അതായത് നാച്ചർ ഓഫ് the transactions എന്നുള്ള അതാണ് ഒന്നാമത്തെ കാര്യമായി പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഇവരുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ധാരണ പത്രങ്ങൾ, അതായത് കരാറുകളുണ്ടെങ്കിൽ ആ കരാറിൻ്റെ ധാരണാപത്രം, അതിനു പുറമെ ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് അനുബന്ധ രേഖകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ളതാണ് പ്രധാനമായും ഇതിനകത്ത് ഈ എസ് എഫ് ഐ ആവശ്യപ്പെടുകയും ചെയ്തത്. അത്തരത്തിൽ വലിയ തോതിലുള്ള ഈ ഇടപാടുകൾ, ലക്ഷങ്ങളുടെ ഇടപാടുകൾ നടന്നു എന്നുള്ളതാണ് മാനേജറുടെ പ്രതികരണങ്ങളിൽ നിന്നും മാനേജർ നമുക്ക് മുന്നിൽ എടുത്തു വെച്ചിട്ടുള്ള ചില പകർപ്പുകളുടെ കാര്യത്തിലും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതായത് exalogic സൊല്യൂഷൻസുമായി കടമ്പൂർ സ്കൂൾ മാനേജർ ലക്ഷങ്ങളുടെ ഇടപാട് നടത്തിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി എക്സാലോജിക്കിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി എസ് എഫ് ഐ ഒ ഈ രേഖകൾ കൂടി ആവശ്യപ്പെട്ടിരിക്കുന്നു ഈ മാനേജറിൽ നിന്നും എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. എന്തു വന്നാൽ കൂടി ഇത്തരത്തിൽ വലിയ ഭീകരമായ കൊള്ള നടന്നിട്ടും അതിനകത്ത് യാതൊരുവിധ നടപടിയും എടുക്കാത്തത് ഈ ഉന്നതന്റെ കാണാച്ചരടിൻ്റെ ഭാഗമായിട്ടാണോ? കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെയാണോ ഇതിനകത്ത് ഈ kadambur school manager P മുരളീധരന് സംരക്ഷണം നൽകുന്നത് എന്നതാണ്
വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യമാണ് നമ്മൾ ആവർത്തിക്കുന്നത്. അർജുൻ കല്യാട് ഈ റിപ്പോർട്ട് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ കടമ്പൂർ സ്കൂളിന് ഇങ്ങനെ വലിയ സ്വാധീനമൊന്നും ഉണ്ടാകുമെന്ന് നമ്മൾ കരുതിയതല്ല. പിന്നീട് ഈ മാനേജർ തന്നെ നമുക്ക് ഓരോ വഴികൾ തുറന്നിടുകയാണ്. ആ മാനേജർ പല രീതിയിലാണ് അതിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ reporter tv ഒരു ഒരു കാരണവശാലും വെച്ച കാൽ നമ്മൾ പിന്നോട്ടെടുക്കില്ല, അത് മതിയായ കാരണങ്ങളില്ലെങ്കിൽ.